ജനുവരി ഇരുപത്തഞ്ച് നാഷണൽ വോട്ടേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേശീയ സമ്മതിദായക ദിനം വോട്ടേഴ്സ് ഡേ എന്നാണ്? ജനുവരി ഇരുപത്തിയഞ്ച്. ഏത് കമ്മീഷൻ്റെ സ്ഥാപക ദിനമാണ് ദേശീയ വോട്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയഞ്ച്. ഏതു വർഷം മുതലാണ് ദേശീയ സമ്മതിദായക ദിനം ആചരിച്ചു തുടങ്ങിയത്? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആകെ എത്ര അംഗങ്ങളാണുള്ളത്? മൂന്ന് അംഗങ്ങൾ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് രണ്ട് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമത്തിന് പറയുന്ന പേര് എന്താണ്? ഇംപീച്ച്മെൻറ്റ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി എത്രയാണ്? ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ. ലോകസഭാ അംഗങ്ങളുടെയും രാജ്യസഭാ അംഗങ്ങളുടെയും അയോഗ്യതയെ സംബന്ധിച്ച് രാഷ്ട്രപതിയെ ഉപദേശിക്കുന്നത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതി കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാല്. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടർ ആരാണ്? ഹിമാചൽ പ്രദേശുകാരനായ ശ്യാം ശരൺ നെഗി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനത്തിൻ്റെ പേര് എന്താണ്? ന്യൂഡൽഹിയിലെ നിർവാചൻ സദൻ. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ മലയാളി ആരാണ്? പാലക്കാടുകാരനായ ടി എൻ ശേഷൻ. നിഷേധ വോട്ട് നോട്ട നടപ്പിലാക്കിയ ആദ്യ രാജ്യം ഏതാണ്? ഫ്രാൻസ്. നോട്ടയുടെ പൂർണ്ണരൂപം എന്താണ്? None of the above. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടാക്കി കുറച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ. വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടാക്കി കുറച്ച പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി.
വോട്ടിംഗ് പ്രായം പതിനെട്ടാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അറുപത്തി ഒന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്നത് ആരാണ്? K V K Sundaram. Indian തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. കേരളത്തിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നോർത്ത് പറവൂരിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിലാണ്. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് ആരുടെ മുൻപാകെയാണ്? Returning officer. നിലവിലെ മുഖ്യ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ, ട്വൻറ്റി ഫിഫ്ത്ത് ആളാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനപ്രകാരം ഒരു പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യുന്നവരുടെ പരമാവധി എണ്ണം എത്രയാണ്? ആയിരത്തി നാനൂറ്. ഇന്ത്യയിൽ ആദ്യമായി വി വി പാറ്റ് പരീക്ഷിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിമൂന്ന്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പരാമർശിക്കുന്നത് ഭരണഘടനയിലെ ഏത് അനുച്ഛേദമാണ്? അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെയും അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് എയും. തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ഇന്ത്യൻ പാർലമെൻ്ററി സംവിധാനങ്ങളെക്കുറിച്ചുള്ള ആശയം ആരിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ബ്രിട്ടനിൽ നിന്ന്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രധാന തെരഞ്ഞെടുപ്പുകൾ ഏതെല്ലാമാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോകസഭാ അംഗങ്ങൾ, രാജ്യസഭാ അംഗങ്ങൾ, സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രമൺ മാഗ്സസെ പുരസ്കാരം നേടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? T N Seshan. സംസ്ഥാനത്ത് പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഏക വനിത ആരാണ്? V S Ramadevi. ഏറ്റവും കുറച്ചു കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നത് ആരാണ്? V S Ramadevi. തെരഞ്ഞെടുപ്പുകളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്ന രാഷ്ട്രതന്ത്ര ശാഖയ്ക്ക് പറയുന്ന പേര് എന്താണ്? സെഫോളജി. ഇന്ത്യൻ സെഫോളജിയുടെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? പ്രണോയ് റോയ്.
ലോക്സഭ, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കുന്നത് ആരാണ്? സുപ്രീം കോടതി. M L A, M P എന്നിവരുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കുന്നത് ആരാണ്? ഹൈക്കോടതി. ലോകസഭയിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഏതനുസരിച്ചാണ്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ഏത് സ്ഥലത്താണ്? ചിനി താലൂക്ക്, ഹിമാചൽ പ്രദേശ്. ഒന്നാം ലോകസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം എത്രയാണ്? നാനൂറ്റി എൺപത്തി ഒൻപത്. ഒന്നാം ലോകസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് അധികാരത്തിൽ വന്ന പാർട്ടി ഏതാണ്? കോൺഗ്രസ് പാർട്ടി. ഒന്നാം ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ച സീറ്റുകളുടെ എണ്ണം എത്രയാണ്? മുന്നൂറ്റി അറുപത്തി നാല്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി എത്രയാണ്? അഞ്ച് വർഷം മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി എത്ര മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാൻ കഴിയും? രണ്ട് രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന്. വോട്ടെടുപ്പിന് എത്ര മണിക്കൂർ മുമ്പാകെയാണ് പ്രചാരണ പരിപാടി അവസാനിപ്പിക്കേണ്ടത്? നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപ്. ഒരു പോളിംഗ് ബൂത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? Presiding officer. നിലവിലെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഏഴാമത്തെ വ്യക്തിയാണ്. കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗൾ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിന്.
പ്രഥമ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? M S K Ramaswamy.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജി സമർപ്പിക്കുന്നത് ആർക്കാണ്? ഗവർണർക്ക്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ സമ്മതിദായക ദിനത്തിന് പുറമെ വേറൊരു ദിനമായും ആചരിക്കുന്നുണ്ട്. ഏത് ദിനമാണത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. Thank you for watching.